നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഏലപ്പാറ കോഴിക്കാനം കൂവക്കാട് മേഖലയിലെ പൊതുക്കുളം നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വേണ്ടത്ര ആഴമില്ലാത്തതിനാൽ വേനൽ അടുത്തതോടെ വെള്ളം വറ്റുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
20 വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എം.ടി. തോമസാണ് ഫണ്ട് വകയിരുത്തി ഏലപ്പാറ കോഴിക്കാനം 10-ാം വാർഡിലെ കൂവക്കാട് മേഖലയിൽ പൊതുക്കുളം നിർമ്മിച്ചത്. പ്രദേശത്തെ 30-ഓളം കുടുംബങ്ങൾ ഉപഭോക്താക്കളാണ്. കൂടാതെ തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖല കൂടിയാണിത്. പ്രദേശത്തെ എസ്റ്റേറ്റ് ലയങ്ങളിലടക്കം ഈ കുളങ്ങളിൽ നിന്നുമാണ് വെള്ളമെടുക്കുന്നത്. നിലവിലെ പ്രധാന പ്രതിസന്ധി വേനൽ കടുക്കുമ്പോൾ കുളത്തിലെ വെള്ളം വറ്റുന്നു എന്നുള്ളതാണ്. ആഴം കൂട്ടി നിർമ്മിച്ചാൽ വർഷം മുഴുവനും കുടിവെള്ളം ലഭിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
20 കൊല്ലത്തിന് മുമ്പേ ഞങ്ങളുടെ കൂവക്കാട് എന്ന് പറഞ്ഞ ഏരിയയിൽ ഞങ്ങൾ 10-28 കുടുംബങ്ങൾ താമസിക്കുന്നതാണ്. ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു കുളം ബ്ലോക്കിൽ നിന്ന് കുത്തിയിട്ട് അതിനകത്ത് വെള്ളം പോലും ഇല്ല. മാലിന്യം മാത്രമാണ് ഇവിടെ അതിനകത്ത് കുളത്തിലേക്ക് വീഴുന്നത്. അതുകൊണ്ട് ആൾക്കാർക്ക് കുടിക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ദയവ് ചെയ്ത് ഇവിടെ ഒരു കുളം ഞങ്ങൾക്ക് അനുവദിച്ചു തരണം. ഇപ്പോൾ ഞങ്ങളൊരു ചെറിയ ഓയിലാണ് 10-20 പേര് ഞങ്ങൾ ഓസിട്ട് വെള്ളം എടുക്കുന്നത്. എല്ലാ പഞ്ചായത്തും അനുഗ്രഹിച്ച് ഞങ്ങൾക്കൊരു കുളം കുത്തി ഈ കൂവക്കാട് പഞ്ചായത്ത് വാർഡിലേക്ക് ഞങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുന്നു.
നിലവിൽ കുടിവെള്ളം വറ്റുന്ന സമയങ്ങളിൽ പുറത്തുനിന്ന് തുക മുടക്കി വെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ഇത് ഇവരുടെ കുടുംബ ബജറ്റിനെ തന്നെ താളം തെറ്റിക്കുന്നു. ത്രിതല പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ കുളത്തിന്റെ ആഴം വർദ്ധിപ്പിച്ച് കുടിവെള്ള ലഭ്യത ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.